എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനാണ് നമ്മോടൊപ്പം ഉള്ളത്. സ്വാഗതം സാർ. കേരളത്തിൽ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി നിർണയവും ബാക്കിയുള്ളത് പൂർത്തിയായി കഴിഞ്ഞു. എങ്ങനെയാണ് ഇക്കുറി ഏത് മുന്നണിക്കാണ് സാധ്യത കേരളത്തിൽ?
ഏതായാലും സ്ഥാനാർത്ഥി നിർണയം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പ്രവർത്തനം സജീവമായിട്ട് വന്നിട്ടില്ല. പ്രത്യേകിച്ച് എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളെ ഇന്നലേക്കാണ് പ്രഖ്യാപിച്ചത്. അതായത് മൂന്ന് മുന്നണികളും നല്ല ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒരല്പം കൂടെ കഴിഞ്ഞിട്ട് വേണം നമുക്ക് ആരൊക്കെയാണ് കൂടുതൽ സാധ്യത എന്ന് നമുക്ക് പറയാൻ. എന്നാലും മൂന്ന് മുന്നണികളും അവർ വളരെ ശക്തമായിട്ട് ഇന്ന് പ്രവർത്തിച്ച് മുമ്പോട്ട് പോകുന്നുണ്ട്. ആരും പുറകിലാണെന്ന് പറയാൻ സാധിക്കില്ല. അഹമിഹയായി ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്ന നിലയിൽ മൂന്ന് മുന്നണികളും മുമ്പോട്ട് പോകുന്നു. ആര് എങ്ങനെ ആരെല്ലാം വീഴ്ത്തും ആരെല്ലാം വാഴ്ത്തപ്പെടും എന്ന് പറയാൻ നമുക്ക് അല്പനേരം കൂടെ കാത്തിരിക്കേണ്ടതുണ്ട്.
വയനാട്ടിൽ ഏറ്റവും ഒടുവിൽ കെ സുരേന്ദ്രൻ തന്നെയാണ് രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. ആ ഒരു മത്സരത്തെ എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
ഇന്ന് എൻ ഡി എക്ക് സമർപ്പിക്കാവുന്നതിൽ ഏറ്റവും മിടുക്കനായ കാൻഡിഡേറ്റാണ് സുരേന്ദ്രൻ. അദ്ദേഹം നല്ലൊരു സംഘാടകനാണ്, മികച്ച ഒരു ബി ജെ പിയുടെ നേതാവാണ്. അപ്പോൾ അദ്ദേഹം ഇന്ന് രാഹുൽ ഇന്ന് അവിടെ വയനാട്ടിൽ നിന്ന് മത്സരിക്കാൻ, ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് എതിരെ നിന്ന് മത്സരിക്കാൻ എന്തുകൊണ്ടും കരുത്തനായ ഒരു നേതാവാണ് അദ്ദേഹം.
എസ് എൻ ഡി പി യോഗത്തിന്റെ പിന്തുണ ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും?
ഞങ്ങൾ ആർക്കും കൊടുക്കുകയില്ല. എസ് എൻ ഡി പി യോഗത്തിനകത്ത് എല്ലാ പാർട്ടികളും ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഒരു പാർട്ടിക്ക് കൊടുക്കാമെന്ന് ഒരു പാർട്ടിക്ക് കൊടുക്കുകയില്ലെന്നാ പറയണത് ശരിയല്ല. എസ് എൻ ഡി പി യോഗം എന്ന് പറയുന്നത് ഒരു സമുദായ സംഘടനയാണ്. അതിനകത്ത് എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ട്. അതുകൊണ്ട് എസ് എൻ ഡി പി യോഗം ഒരു ഒരു രാഷ്ട്രീയ പാർട്ടിക്കും പിൻബലം കൊടുക്കാനോ മറ്റൊരു പാർട്ടിയെ തള്ളിപ്പറയാനോ മറ്റൊന്നിനെ കൊള്ളാനോ നടക്കുന്നത് ശരിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലാണ്. എൻ ഡി എ സ്ഥാനാർത്ഥിയെ ആദ്യം പി സി ജോർജിന്റെ പേരാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അനിൽ കെ ആന്റണിയാണ് എൻ ഡി എ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ ഏത് മുന്നണിക്കാണ് സാധ്യത?
പി സി ജോർജ് എന്ന് പറഞ്ഞാൽ വാപോയോട് കോടാലിയല്ലേ? അത് വല്ല വല്ല അതൊക്കെ വെറും ആളുകളെല്ലാം ചവച്ചു തുപ്പി കളഞ്ഞ ഒരു ചുച്ചിഷ്ടമാണ്. ആർക്കും വേണമായിട്ട് അവസാനം പോയി ലയിച്ചതല്ലേ ബി ജെ പിയിൽ. സ്വന്തം ആസ്തിത്വം ഇല്ലാത്തതുകൊണ്ടല്ലേ ആദ്യം ജനപക്ഷം എന്ന് പറയുന്നത്. ആ പക്ഷം കൊണ്ടുനടക്കാൻ നിവൃത്തിയില്ല എന്നപ്പോൾ ആ പക്ഷം വിട്ടിട്ട് അദ്ദേഹം കൊണ്ടുപോയി ഇന്നിപ്പോൾ ബി ജെ പി ലയിച്ചു. ബി ജെ പിക്കാർക്ക് ഒരു അബദ്ധം പറ്റിയും. അവർ ഈ ഇത് പി സി ജോർജിനല്ല ഉദ്ദേശിച്ചത്, മകനെ ആണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ മകനെ അടുപ്പിക്കാതെ അപ്പനാണ് ഇപ്പൊ മുമ്പിൽ കയറി ചാടി നിൽക്കുന്നത്. അദ്ദേഹത്തിന് ആർക്ക് വേണം? അത് ഒരു പഴന്തുണി.
പഴങ്കഞ്ഞി, കാലഹരണപ്പെട്ടൊരു സാധനം, നേരും നിറവും വഴിയെ പോയിട്ടില്ല. രാവിലെ എന്ന് പറയും, ഉച്ചയിൽ നിലപാട് മാറും. ഓരോരുത്തരും കണ്ട് കാണുന്ന അനുസരിച്ച് നിലപാട് മാറ്റി ഒരു നിലപാടും ഇല്ലാതെ ആളുകളെല്ലാം അവ അവഗണിച്ച് അഗാധയിൽ തള്ളിപ്പെട്ട് തള്ളപ്പെട്ട ഒരു രാഷ്ട്രീയ നികൃഷ്ടജീവി.
അനിൽ ആന്റണിക്ക് വോട്ട് നേടിക്കൊടുക്കാൻ പി സി ജോർജിന് കഴിയുമോ?
പി സി ജോർജിന് എങ്ങനെ നടക്കുന്നത്? അയാളുടെ വീട്ടിൽ മകനോട് പോലും പറഞ്ഞാൽ കേൾക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾക്ക് ഒരു വോട്ട് നേടാനും ഒരു സ്ഥലത്ത് സാധിക്കില്ല. പിന്നെ ഉണ്ട വെടിയടിക്കും. നിങ്ങളെ കൊണ്ടുള്ളവരെയാണ് അയാളെ നശിപ്പിക്കണത്. കാരണം അയാളെ സംബന്ധിച്ചിടത്തോളം അയാളെ കൊണ്ട് ഊളംപാറ അയക്കേണ്ടതാണ്. പക്ഷെ ഊളംപാറ അയക്കേണ്ടത് ആരാണ്? അയാളോട് സ്നേഹമുള്ളവർ. ഇപ്പൊ എനിക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി ആകണമെന്ന് തോന്നുന്നതുണ്ടായാൽ എന്നോട് എന്താ ചെയ്യേണ്ടത്? എന്നോട് സ്നേഹമുള്ള പ്രവർത്തകർ ഇവരെന്തോ മാനസികമായി കുഴപ്പമുണ്ട് എന്ന് കണക്കാക്കി എന്നെ ഉടനെ ഊളംപാറ അഡ്മിറ്റ് ചെയ്യാനായിട്ട് ശ്രമം നടത്തണം. എന്നെ എന്നെ സ്നേഹിക്കുന്നവർ. സ്നേഹിക്കാത്തവർ പറയണം ഇന്ത്യൻ പ്രസിഡന്റ് അല്ല അമേരിക്കൻ പ്രസിഡന്റ് ആകാനുള്ള യോഗ്യത എന്ന് പറഞ്ഞ് എന്നെ പൊക്കിയാൽ അതിൻ്റെ അർത്ഥം എന്നെ നശിപ്പിക്കുകയാണ്. പി സി ജോർജിനെ സംബന്ധിച്ചിടത്തോളം അയാൾ ആരോ ഒക്കെ ആണെന്നൊരു ധാരണയുണ്ട്. അയാൾ ആരുമല്ല എന്ന് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ല.
അവസാനമായി അവസാനമായി ഒരു അവസാനമായി ഒരു ചോദ്യം കൂടി. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ എങ്ങനെയാണ് മത്സരം മുറുകുകയാണ്? ഏത് മുന്നണിക്കാണ് ഒരു സാധ്യതയുള്ളത്?
മൂന്ന് മുന്നണിയും വളരെ ശക്തമായി മുമ്പോട്ട് പോകുന്നു.
ഒരു ചോദ്യം കൂടി. ലൈസൻസ് പരിഷ്കരണ വിഷയത്തിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിനെതിരെ സി ഐ ടി യു എന്ന് പരസ്യമായിട്ടുള്ള സമരപ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ആ ഒരു വിഷയത്തിൽ അങ്ങയുടെ നിലപാടെന്താണ്?
ഈ ഗണേശകുമാർ തുഗ്ലക്കിന്റെ ദിവാസ്വപ്നം പോലെയാണ്. തുഗ്ലക്ക് മഹാരാജാവ് രാജ്യം ഭരിക്കാൻ പോയിട്ട് എവിടെ എത്തി? ഡൽഹിയിൽ ആസ്ഥാനം വെച്ച്. അപ്പോൾ പറഞ്ഞത് കൊള്ളുകയില്ല, ഉടനെ ആഗ്രയ്ക്ക് മാറ്റി. ആഗ്രയിൽ ചെന്നപ്പോൾ പറഞ്ഞു മറ്റൊരു സ്ഥലത്തേക്ക്. അങ്ങനെ ഒരു സ്ഥിരത ഇല്ലാതെ സ്വപ്നം കാണുന്നതനുസരിച്ച് ആ തലസ്ഥാനം മാറ്റി രാജ്യം നശിപ്പിച്ച പോലെ ഗണേശകുമാറിന് ഒരു വിവരവും വിദ്യാഭ്യാസം ഒരു വിവരവും ബോധവുമില്ല. അത് മനസ്സ് അത് അതേ വിവരവും വിവരമുള്ള ആളുകൾ കൂടെ പേഴ്സണൽ സ്റ്റാഫ് ഉണ്ടായിരുന്ന അവരെല്ലാം ഓടിച്ച് പിടിച്ച് അദ്ദേഹത്തിന് സ്വൈരവിഹാരവും എല്ലാ കാര്യങ്ങളും ഒതുക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വിഭാഗത്തെ കൊണ്ട് ആ വകുപ്പിൽ പ്രതിഷ്ഠിച്ച്. എന്നിട്ട് അവിടെ ഉപദേശം പഠിച്ചു പോവുകയാണ്. അവിടെ എവിടെ എത്താനാണ്? ഒരു സ്ഥലത്തും എത്തുകയില്ല. ആ ഗണേശകുമാറിന് ഒരു വിവരവുമില്ല, ആ വകുപ്പ് കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പൊ പറഞ്ഞ പല കാര്യം തന്നെ പിന്നെ നിഷേധിക്കുക അല്ലെങ്കിൽ നിരോധിക്കുക അല്ലെങ്കിൽ മാറ്റപ്പെടുക ചെയ്തില്ലേ? ഈ കുറഞ്ഞ സമയം കൊണ്ട് ഇത്തരം പിടിപ്പില്ലാത്തൊരു മന്ത്രിയാണ് ഗണേശകുമാറെന്ന് കാണിച്ച് വേറെ ആരും കൊണ്ടുണ്ടാ? മറ്റേ ഇരുന്ന ആന്റണി ഉണ്ടല്ലോ, മാന്യമായിട്ട് ഭരിക്കുകയല്ല. ഞാൻ മുഖ്യമന്ത്രിക്കും പ്രിയങ്കരനായിരുന്നു. ജാതി പറഞ്ഞും അവകാശം പറഞ്ഞും കയറിയതാണ്. ആർ ബാലകൃഷ്ണപിള്ളയുടെ മകനല്ലേ, എത്ര വന്നാലും വിത്ത് ഗുണം പത്ത് ഗുണം അത് കാണിക്കും. അത്രേ പറയാനുള്ളത്.
ആ, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആ, മൂന്ന് മുന്നണികളുടെയും സാധ്യത സംബന്ധിച്ചാണ് അദ്ദേഹം പ്രതികരിച്ചത്. ആ, തെരഞ്ഞെടുപ്പ് പ്രചരണം മുറുകുന്ന ആ, ഓരോ ദിവസവും അത് അതിന്റെ ആവേശം കൂടി വരുന്നു. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഒരു ആ, പ്രവചനവും അദ്ദേഹം നടത്തുന്നില്ല. എങ്കിലും ആ, മൂന്ന് മുന്നണികൾക്കും ആ, അവരുടേതായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ് S N D P general secretary Vellappally Natesan വ്യക്തമാക്കിയത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.